ഒന്ന് പുത്തരിക്കണ്ടം മൈതാനിയിലെ പ്രസംഗമാണല്ലോ ജയിക്കോടെ നടത്തിയത്.
ആമാതിരി പ്രയോഗം ഇവിടെ വേണ്ട. ആങ്കർ ഇടപെട്ട് ഈ ചർച്ച എന്തായാലും നിയന്ത്രിക്കാൻ പോകുന്നത് എനിക്കറിയാം. ആമാതിരി പ്രയോഗം നടത്തിയിട്ട് ചർച്ച മുന്നോട്ട് പോകുന്ന ആരും ധരിക്കണ്ട.
മാറ്റമുണ്ടായി എന്നതിനെ ഒന്ന് നിക്ക് ജയിക്ക്, അമ്മാതിരി പ്രയോഗങ്ങൾ അപ്പൊ ഒന്ന് പറഞ്ഞില്ലല്ലോ.
അതൊക്കെ ലീഗാപ്പീസിൽ പറഞ്ഞാൽ മതി.
ഒന്ന് പറയട്ടെ ജയിക്ക്.
അങ്ങയുടെ നിർദ്ദേശം തൽക്കാലം സ്വീകരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ജയിക്കിന് അപകടം, ജയിക്ക്
പറയുന്ന കാര്യങ്ങളോട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു നീതി കാണിക്കണ്ടേ? ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ കാവ്യവൽക്കരണ അജണ്ടയുമായി കേരളത്തിലേക്ക് വന്ന ഗവർണർമാരാണ് ആരിഫ് മുഹമ്മദ് ഖാനും അതേപോലെ ഇപ്പോഴത്തെ ഗവർണർ ആർലേക്കറും. അവർ വെച്ച് നീട്ടിയ യൂണിവേഴ്സിറ്റിയുടെ സെനറ്റ് പദവികളടക്കം വാങ്ങി അവരുടെ നിലപാടുകൾക്ക് മുമ്പിൽ പഞ്ചപുഷ്ടമടക്കി നിന്നവരാണ് കോൺഗ്രസും ലീഗും അതിന്റെ വിദ്യാർത്ഥി സംഘടനകളും. കോൺഗ്രസ് ഭരിക്കുമ്പോൾ PM SHRI പദ്ധതിയിൽ കോൺഗ്രസ് ഭരിക്കുന്ന ഒറ്റ സംസ്ഥാനങ്ങളും ഒപ്പുവെച്ചിട്ടില്ല എന്നായിരുന്നു VD സതീശനടക്കം ആദ്യം തട്ടിവിട്ടത്. പിന്നീട് തെളിവുകൾ പുറത്തു വന്നപ്പോൾ കിടന്നുരുളുന്നത് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസിന്റെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ലീഗോ MSFോ ഈ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ PM SHRI പദ്ധതികൾ ഒപ്പിട്ടപ്പോൾ അന്ന് എന്തെങ്കിലും തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടാക്കിയോ? ഏതെങ്കിലും പ്രതിഷേധം നടത്തിയോ? ഇല്ലേ ഇല്ല. ആ MSFന്റെ നേതാവ് PK Navas കഴിഞ്ഞ ദിവസം നടന്ന ചാനൽ ചർച്ചയിൽ ഒരു പച്ച നുണ, അല്ല അവരുടെ ജന്മാവകാശമാണല്ലോ പച്ച നുണ പറയുക എന്നതും കക്കുക മുക്കുക നക്കുക എന്നതൊക്കെ. കേരളത്തെ പോലെ കേന്ദ്രം വിദ്യാഭ്യാസ മേഖലക്ക് തടഞ്ഞു വെച്ച ഫണ്ടാണ് തമിഴ്നാട് കേസ് നടത്തി വാങ്ങിയത് എന്ന നട്ടാൽ കുരുക്കാത്ത നുണയാണ് നവാസ് ആ ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ പറഞ്ഞത്. എന്നാൽ വസ്തുത അറിയാമായിരുന്നിട്ടും smrithiparuthikkad എന്ന അവതാരിക അത് തിരുത്താനൊന്നും പോയില്ല. എന്നാൽ തുടർന്ന് ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ച jaikcthomas എല്ലാത്തിനും ചേർത്ത് കണക്കിനങ്ങ് കൊടുത്തു. മറ്റു പ്രതിനിധികൾ സംസാരിക്കുമ്പോൾ ഒരു തരത്തിലും ഇടപെടുകയോ തടസ്സപ്പെടുത്തുകയോ ചെയ്യാതെ CPM പ്രതിനിധി സംസാരിക്കുമ്പോൾ നിരന്തരം ഇടപെടുകയും തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന സ്മൃതിയുടെ സ്ഥിരം കലാപരിപാടിക്കും കിട്ടി ആവശ്യത്തിന്.
തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ ഇതുപോലെ സാഹചര്യം ഉണ്ടായല്ലോ. എന്താ അവിടെ സംഭവിച്ചത്? അവിടെ ലീഗൽ ഫൈറ്റ് നടന്നു. ലീഗൽ ഫൈറ്റ് നടന്ന ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന 2000 കോടിയുടെ അടുത്ത് രൂപ ലീഗൽ ഫൈറ്റിലൂടെ നേടിയെടുക്കുന്നിടത്തേക്ക് അവർക്ക് എത്താൻ വേണ്ടി സാധിച്ചു.
ഇക്കാര്യത്തിലൊരു ഓൾട്ടർനേറ്റീവ് ഉണ്ടോ? തമിഴ്നാടിന് ഒരു ഓൾട്ടർനേറ്റീവ് ഇല്ലേ? ബഹുമാനീയനായ ലീഗിന്റെ പ്രതിനിധിയും പറയാൻ ശ്രമിച്ചത് തമിഴ്നാട് നേടിയെടുത്തതുപോലെ 2700 കോടി രൂപ ഇക്കാര്യത്തിൽ കേസ് നടത്തി സുപ്രീം കോടതിയിൽ പോയി കേരളം നേടിയെടുക്കണ്ടേ? പകരം RSSന് മുമ്പിൽ ഇങ്ങനെ മുട്ട് മടക്കാവോ? അതാണ് ബഹുമാനീയനായ ലീഗ് പ്രതിനിധിയുടെ രസകരമായ ഒരു ചോദ്യം. നമ്മൾ പ്രത്യേകിച്ച് അങ്ങ് വിദ്യാർത്ഥി നേതാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളൊക്കെ ആ മേഖലയിൽ അല്പകാലമൊക്കെ കുറച്ചു കാലം പ്രവർത്തിക്കാൻ അവസരം ലഭിച്ച ആളുകളാണ്. പക്ഷെ വിദ്യാർത്ഥി നേതാവായിരിക്കുമ്പോൾ നിർബന്ധമായും വിദ്യാർത്ഥി വിഷയങ്ങൾ, വിദ്യാഭ്യാസ സംബന്ധമായ വിഷയങ്ങൾ, ആ കാര്യങ്ങളെ സംബന്ധിച്ച് അല്പം കൂടെ പഠിക്കാൻ അങ്ങ് ചുമതലപ്പെടണം, അല്പം കൂടെ പഠിക്കാൻ അങ്ങ് ശ്രമിക്കണം എന്നുള്ള വിനീതമായ അഭിപ്രായം എനിക്കുണ്ട്. കാരണം എന്താണ്? ഈ കാര്യത്തിൽ ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെയോ PM SHRI നടപ്പിലാക്കപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് വിദ്യാഭ്യാസ മേഖലയിലെ ഫണ്ട് പിടിച്ചു വെക്കുന്ന യൂണിയൻ ഗവൺമെന്റിന്റെ RSSന്റെ സമീപനത്തിനെതിരെ ഏതെങ്കിലും ഒരു ഇന്ത്യൻ സംസ്ഥാനം സുപ്രീം കോടതിയിൽ പോയി കേസ് വിജയിച്ച് പണം വാങ്ങിയിട്ടുണ്ടോ? ഇല്ല. അങ്ങയുടെ ധാരണ തെറ്റാണ്. അങ്ങ് പറഞ്ഞത് പച്ച കള്ളമാണ്. കാരണം എന്താണ്? തമിഴ്നാടിന് പണം കിട്ടിയിട്ടുണ്ട്. അത് ഏതാ കേസെന്ന് ആങ്കർക്കറിയാമോ? അല്ലെങ്കിൽ ഈ ചർച്ച കാണുന്ന മഹാഭൂരിപക്ഷം വരുന്ന പ്രേക്ഷകർ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്.
അല്ല, അത് വാർത്താ സമ്മേളനത്തിൽ തന്നെ മന്ത്രി ശിവൻകുട്ടി വിശദീകരിച്ചതാണ്.
തമിഴ്നാട് ദേശീയ വിദ്യാഭ്യാസ നയത്തിനെതിരെയോ അല്ല, പക്ഷെ അങ്ങ് തിരുത്തി കണ്ടില്ല. അങ്ങ് ഞാൻ പറയുമ്പോൾ അങ്ങ് ഇടപെടുകയാണല്ലോ.
അല്ല, ഞാൻ പറഞ്ഞത് ഇതാണ്, നേരിയ പ്രതിരോധമെങ്കിലും പ്രതിരോധ ശ്രമങ്ങളെങ്കിലും നടക്കണ്ടേ ജയ്ക്ക്?
ലീഗ് നേതാവ് ഒരു പച്ചക്കള്ളം, പരമ അബദ്ധം.
ഇപ്പോൾ കോടതിയിൽ പോയി ജയിച്ചോ എന്ന് നോക്കിയിട്ടല്ലല്ലോ കോടതിയിൽ പോവുക. അവർ പോയിട്ട് അവർ തോറ്റതാണ്, അതുകൊണ്ട് നമുക്കേതായാലും ആ വഴി പോണ്ട എന്ന് തീരുമാനിക്കില്ല. നിങ്ങളിൽ നിന്നും കുറച്ചുപേർ അവിടെ പോയിന്നേ, കോടതിയിൽ പോകുന്ന ആലോചിക്കാൻ ഉദ്യോഗസ്ഥർ അങ്ങോട്ട് പോയി തിരിച്ചു വിളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് വേണ്ട, നിയമ പോരാട്ടം വേണ്ട എന്ന് പറയുന്നത് നിയമ പോരാട്ടം എന്നൊരു സമീപനമാണല്ലോ. ആ സമീപനത്തിലേക്ക് നിങ്ങൾ പോയിട്ടില്ല ജയ്ക്ക്. അതിലെന്ത് ന്യായമാണുള്ളത്? തമിഴ്നാട് ജയിച്ചോ തോറ്റോ എന്നുള്ളതല്ലല്ലോ വിഷയം.
അങ്ങയുടെ അതൊരു വിഷയമാണ്. കാരണം ലീഗ് നേതാവ് പരമാബദ്ധം ഒരു അവകാശം എന്നതുപോലെ പറഞ്ഞപ്പോ അങ്ങ് പ്രതികരിച്ച് കണ്ടില്ല.
ജയിക്കുന്ന പോരാട്ടങ്ങളെ നിങ്ങൾ നടത്തൂ എന്നാണോ?
തമിഴ്നാടിന്റെ കേസ് എന്ത്, കേരളത്തിന്റെ പ്രതിരോധം എന്ത്, കേരളം തീർത്ത ഇന്ത്യക്ക് മുമ്പിൽ കേരളം.
നോക്കൂ, ഇത് നിങ്ങൾക്ക് UDF-ഉമായുള്ള തർക്കമാണോ ജയിക്ക്? ആത്യന്തികമായി ഈ വിഷയത്തെ എത്രത്തോളം നിങ്ങൾ ആ രൂപത്തിൽ ഉൾക്കൊണ്ട് സംസാരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുന്ന അണികളോടാണ് ഇതിൽ വിശദീകരിക്കേണ്ടത്. നിങ്ങൾക്കൊപ്പം സമരം ചെയ്തവരോടാണ് വിശദീകരിക്കേണ്ടത്. പറഞ്ഞോളൂ, ഇടപെടുന്നില്ല, ഇനി പറഞ്ഞോളൂ.
അങ്ങേക്ക് വേറെന്തെങ്കിലും കൂടെ ചോദ്യം അല്ല, അങ്ങേക്ക് വേറെന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ആടി, ഞാൻ അതുകൂടെ മിണ്ടാതിരിക്കാം. അങ്ങ് പറ.
ഇല്ല, പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങേക്ക് മറ്റാ ആളുകളോട് ആരോടും ഈ ശൈലിയില്ലല്ലോ, എന്നോട് മാത്രമാണല്ലോ. അങ്ങ് പറ. അല്ല, വേറെന്തെങ്കിലും ചോദ്യം ആഡ് ചെയ്യാനുണ്ട്, അങ്ങ് പറ. ഞാൻ എന്നിട്ട് ഞാൻ സംസാരിക്കാം.
ഇല്ല, പറഞ്ഞോളൂ.
ഓ, ഞാൻ അങ്ങയോട് ആദ്യമേ തന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ ശ്രമിച്ചു, ഈ മാതിരി മര്യാദയുടെ ഒരു ചർച്ചയിൽ ഒരാളോടും അങ്ങ് സ്വീകരിക്കാൻ പാടില്ല. എനിക്ക് പക്ഷേ അറിയാം, ഇവിടെ ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമുക്കൊരു കാര്യങ്ങളെ ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ട് തന്നെയാണത്. ഒരു അനിവാര്യ ദുരന്തം എന്നതുപോലെ ഇതിനെ ഏറ്റുവാങ്ങാൻ തയ്യാറായിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വരാറുള്ളത്. പക്ഷേ അങ്ങ് മനസ്സിലാക്കേണ്ടത്, ഈ കാര്യത്തിൽ ലീഗ് പ്രതിനിധിയുടെ പരമ അബദ്ധം, അദ്ദേഹം വിശ്വസിക്കുന്ന പച്ചക്കള്ളം നിർഭാഗ്യവശാൽ കേരളത്തിൽ പല പ്രേക്ഷകരെയും തെറ്റിദ്ധരിപ്പിക്കാൻ സാധ്യതയുള്ളതാണ്. തമിഴ്നാട് കേസ് കൊടുത്തിട്ടുണ്ടോ? തമിഴ്നാടിന് പണം കിട്ടിയിട്ടുണ്ടോ? തമിഴ്നാടിന്റെ കേസ് ഇപ്പോഴും സുപ്രീം കോടതിയിൽ ലോങ് പെൻഡിംഗ് ആണ്. PM SHRI പദ്ധതിക്കെതിരെയോ SSA fund ലഭിക്കുന്നതിനെ സംബന്ധിച്ചോ തമിഴ്നാട് കേസിന്റെ ഒരു അണാ പൈസ തമിഴ്നാടിനോ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തിനോ ലഭിച്ചിട്ടില്ല. മറ്റാരും സുപ്രീം കോടതിയിൽ പോയിട്ടില്ല. എന്താണ് തമിഴ്നാടിന്റെ പ്രശ്നം? അത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ 12-ാം സെക്ഷൻ 1-ാം ഭാഗം സി സെക്ഷൻ സി ഉപഭാഗം എന്താണ്? റൈറ്റ് ടു എഡ്യൂക്കേഷന്റെ ഭാഗമായിട്ട് തമിഴ്നാട്ടിൽ CBSE സ്കൂളുകളിൽ 25% സീറ്റ് മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ സീറ്റുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫീസ്, ഏത് സ്വകാര്യ CBSE സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ ഫീസ് 60% യൂണിയൻ ഗവൺമെന്റും 40% തമിഴ്നാടും കൊടുക്കണം. ആ പണം യൂണിയൻ ഗവൺമെന്റ് കൊടുക്കാതിരുന്നപ്പോൾ അതിനെതിരെ തമിഴ്നാട് കോടതിയിൽ പോയി. സ്വകാര്യ CBSE സ്കൂളുകളുടെ ഫീസിനെ സംബന്ധിച്ച് തമിഴ്നാട് കോടതിയിൽ പോയപ്പോൾ ആ കോടതി വിധിയുടെ ഭാഗമായിട്ട് 2700 കോടിയൊന്നും അല്ല MSF നേതാവേ, അത് മനസ്സിലാക്കേണ്ടത് 2291 കോടി രൂപ തമിഴ്നാടിന് അനുവദിച്ചുകൊണ്ടുള്ള വിധിയുണ്ടായി. എന്താണ് ഇനി ഇപ്പൊ SSA ഫണ്ടിന്റെ പ്രശ്നം? SSA ഫണ്ടിന് കോടതിയിൽ പോകാൻ കഴിയില്ലേ? ഇതാണ് ആങ്കറുടെയും മറ്റു പലരുടെയും ആശങ്ക. ആർട്ടിക്കിൾ 287, ഞാൻ ആർട്ടിക്കിൾ 287 പ്രത്യേകത എന്താണ്? അത് മിസലേനിയസ് ഫിനാൻഷ്യൽ പ്രൊവിഷനെ സംബന്ധിച്ചുള്ളതാണ്. SSA ഫണ്ടുകൾ 2015 സുപ്രീം കോടതിയുടെ ശ്രദ്ധേയമായ വിധി പ്രസ്താവമുണ്ട്. എന്റെ ഓർമ്മ ശരിയെങ്കിൽ Bhim Singh versus the Union of India, ആ കേസിലെ ശ്രദ്ധേയമായ വിധി എന്താണ്? മിസലേനിയസ് ഫിനാൻഷ്യൽ പ്രൊവിഷൻ സ്വഭാവമുള്ള ഫണ്ടുകൾക്കകത്ത് യൂണിയൻ ഗവൺമെന്റിന് വിവേചനാധികാരമുണ്ട്. അവർക്ക് ഈ ഫണ്ടുകൾ തടഞ്ഞു വെക്കാനുള്ള അവകാശമുണ്ട് എന്ന് 2015-ൽ നമുക്ക് വിയോജിപ്പുണ്ടെങ്കിലും നിർഭാഗ്യകരമായ സുപ്രീം കോടതി ഉത്തരവ് 2015-ൽ മിസലേനിയസ് ഫിനാൻഷ്യൽ പ്രൊവിഷൻ എന്ന ആർട്ടിക്കിൾ 282-നെ അപ്ഹോൾഡ് ചെയ്യുന്നതാണ്, അതിനെ ഊട്ടിയുറപ്പിക്കുന്നതാണ്. അതായത് നിയമവിദഗ്ധരോട് ആലോചിച്ചാൽ ഇതിൽ 100-ൽ 90% തോറ്റുപോകാൻ സാധ്യതയുള്ള ഒരു വാദമാണ്. ഇതിൽ ഒപ്പിടാത്തതിന്റെ ഭാഗമായിട്ട് മിസലേനിയസ് ഫിനാൻഷ്യൽ പ്രൊവിഷൻ അഥവാ വിവേചനാധികാരമുള്ള യൂണിയൻ ഫണ്ട് ഞങ്ങൾക്ക് ലഭിച്ചില്ല എങ്കിൽ അതിനെതിരെ കേസിന് പോവുക, 100-ൽ 99ഉം പരാജയപ്പെടാൻ സാധ്യതയുള്ളതാണ്. ആർട്ടിക്കിൾ 282-ഉം മിസലേനിയസ് ഫണ്ട് പ്രൊവിഷനും 2015-ലെ Bhim Singh versus Union of India എന്ന കേസിലെ സുപ്രധാനവും പ്രസക്തവുമായ വിധി പ്രസ്താവം ഉള്ളത്രയും കാലഘട്ടം അതിലെ നിയമ പോരാട്ടം ശാശ്വതമായ ഒരു വിജയം നൽകുമെന്ന് നിയമവിദഗ്ധരാൽ ശുപാർശ ചെയ്യപ്പെടുന്ന ഒന്നല്ല. അത് ബഹുമാന്യനായ ലീഗ് നേതാവെങ്കിലും മനസ്സിലാക്കണമെന്നുള്ളതാണ് എന്റെ അപേക്ഷ. തമിഴ്നാട് തമിഴ്നാട് എന്ന് വെറുതെ ഒച്ച വെച്ചിട്ട് കാര്യമില്ല. പിന്നെ ഈ കാര്യത്തിൽ ഒരു ആൾട്ടർനേറ്റീവ് ഉണ്ടോ? ഈ കാര്യത്തിലെ ഓൾട്ടർനേറ്റീവ് ലീഗ് നേതാവെ അങ്ങേക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? കേരളമല്ലാതെ ഒരു ഓൾട്ടർനേറ്റീവ്? ആ ആങ്കറുടെ ചോദ്യത്തിന്റെ കൂടെയുള്ള മറുപടി പറയേണ്ടതായിട്ടുണ്ടല്ലോ. ഈ കാര്യത്തിൽ PM ശ്രീയെ സംബന്ധിച്ചും പദ്ധതി നിർവഹണത്തെ സംബന്ധിച്ചും യൂണിയൻ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ ഇന്ന് വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞില്ലേ? അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണ്? He clarified that PM SHRI scheme does not require mandatory implementation of National Education Policy. ഏതാണ്? PM SHRI does not require a mandatory implementation of National Education Policy എന്ന് മാത്രമല്ല, അടിവരയിട്ട് യൂണിയൻ ഗവൺമെന്റിന്റെ വിദ്യാഭ്യാസ സെക്രട്ടറി സഞ്ജയ് കുമാർ നമ്മളോട് പറയുന്നത് എന്താണ്? There is nothing mandatory. Education is on the concurrent list. The states determine what their curriculum should be. പക്ഷെ ലീഗ് നേതാവ് ദീർഘസമയം എടുത്തുകൊണ്ട് പറഞ്ഞു, ഇങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്യാൻ പാടുണ്ടോ? വർഗീയതയ്ക്കെതിരെ നിങ്ങൾക്ക് പ്രതികരിക്കാൻ മുട്ടിടിക്കുകയല്ലേ? നിങ്ങൾ ശിരസ് കുനിയുകയല്ലേ? എന്നിട്ട് വിദ്യാഭ്യാസ വകുപ്പിനെതിരെ ആകെ ഒരു ചാപ്പയിടിയാണ്. ലീഗ് നേതാവിന് വിദ്യാഭ്യാസ വകുപ്പിനോട് നല്ല പ്രശ്നം ഉണ്ടാവും. കാരണം എന്താണ്? കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം എന്ന് പറയുന്നത് ആങ്കറിന്റെ ആർക്കൈവുകൾ ചിലപ്പോൾ ഉണ്ടാകും. ഓണപ്പരീക്ഷ എത്തിയിട്ട് പാഠപുസ്തകം കിട്ടാതെ 40 ലക്ഷം കുട്ടികൾ SFI എടുത്തുകൊടുത്ത ഫോട്ടോസ്റ്റാറ്റുമായി നടത്തപ്പെട്ട കാലമുണ്ടായിരുന്നു. ആ ഫോട്ടോസ്റ്റാറ്റ് കീറിക്കളയാൻ MSFകാർ സ്കൂളുകളിൽ വിദ്യാർത്ഥികളെ ആക്രമിക്കാൻ വന്ന കാലമുണ്ടായിരുന്നു. അന്നത്തെ വിദ്യാഭ്യാസ മന്ത്രിയോട് ചോദിച്ചപ്പോ അത് ഇത്തവണ ഓണം നേരത്തെ വന്നോണ്ടല്ലേ, അല്ലേ കളി കാണായിരുന്നു എന്ന് പറഞ്ഞ അബ്ദുറബ്ബിന്റെ കാലം കേരളത്തിൽ കഴിഞ്ഞുപോയി. ഇപ്പൊ വിദ്യാഭ്യാസ രംഗത്തെ ഒരു അവകാശത്തിന് വേണ്ടി ഒരു MSFകാരൻ തെരുവിൽ സമരം ചെയ്യേണ്ട ഗതികേടില്ല. നിങ്ങൾ അടച്ചുപൂട്ടുകയും UP-യിലെ യോഗിയെ പോലെ ബുൾഡോസർ ഉപയോഗിച്ച് നമ്മുടെ മലാപ്പറമ്പ് സ്കൂൾ ഇടിച്ചു നിർത്തുകയും ചെയ്ത കാലം കേരളത്തിലുണ്ടായിരുന്നു. അതൊക്കെ കേരളത്തിൽ പഴങ്കഥയാക്കി. നിങ്ങൾ ഇടിച്ചു നിരത്താൻ ശ്രമിച്ച കേരളത്തിലെ സർക്കാർ സ്കൂളുകളിലേക്ക്, ഞങ്ങൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് എത്തിച്ച സ്കൂളുകളിലേക്ക് 11 ലക്ഷം പുതിയ കുട്ടികൾ കേരളത്തിലേക്ക് ഒഴുകിയെത്തി. അപ്പൊ ആ വിദ്യാഭ്യാസ രംഗത്തെക്കുറിച്ച് നിങ്ങൾക്ക് അസൂയയും കുശുമ്പൊക്കെ തോന്നും. ഇരിക്കട്ടെ, ഞാൻ അതിനെയൊന്നും തള്ളിക്കളയുന്നില്ല. പ്രത്യയശാസ്ത്ര ശാഠ്യത്തിന്റെ ഭാഗമായിട്ടല്ല, മറിച്ച് പരിമിതികളോട് കൂടെയുള്ള അധികാരത്തിന്റെ കരുത്തിൽ എങ്ങനെയാണ് വർഗീയ പ്രചരണത്തെ വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് റദ്ദു ചെയ്യേണ്ടത് എന്നത് കേരളത്തിന്റെ അനുഭവം മൂന്ന് കാര്യങ്ങളുണ്ട്. ആ മൂന്ന് കാര്യങ്ങൾ ഏതാണ്? ഒന്ന്, NCERTയുടെയും NEPയുടെയും മറവിൽ യൂണിയൻ ഗവൺമെന്റ് എന്ത് ചെയ്തു? മുഗൾ രാജവംശത്തിന്റെ ചരിത്രം ഇന്ത്യയുടെ ചരിത്ര പാഠപുസ്തകങ്ങളിൽ ഉണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞതിനെ റദ്ദു ചെയ്തു. കേരളത്തിൽ അഡീഷണൽ ടെക്സ്റ്റ് ബുക്കായിട്ട് ഇപ്പോൾ കേരളത്തിൽ 7ാം ക്ലാസ്സിലും 8ാം ക്ലാസ്സിലും സാമൂഹ്യശാസ്ത്ര പഠനത്തിന്റെ ഭാഗമായിട്ട് നമ്മുടെ കേരളത്തിലെ 40 ലക്ഷത്തിലധികം വരുന്ന കുട്ടികൾ ഒരു പ്രത്യയശാസ്ത്ര മൽപ്പിടുത്തത്തിന്റെയും മുഷ്ടി ചുരുട്ടലിന്റെയും ഭാഗമായിട്ടല്ല, മറിച്ച് ഉയർത്തിപ്പിടിക്കുന്ന മതനിരപേക്ഷ രാഷ്ട്രീയത്തിന്റെ നല്ല ബോധ്യത്തിൽ ആ പാഠഭാഗം നമ്മൾ ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്.
ശരി,
PM Shri ആണോ നമ്മളുടെ പ്രശ്നം? അല്ലേ അല്ല.
PM SHRI എന്ന് പറഞ്ഞാൽ ഒരു ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ അത് ആഗ്രഹിക്കും വിധം നടപ്പിലാക്കപ്പെട്ടാൽ തന്നെ എനിക്ക് തോന്നുന്നു കേരളത്തിൽ 332 സ്കൂളുകളിൽ മാത്രമായിരിക്കും ആ പദ്ധതി നടപ്പിലാക്കപ്പെടുക. അതിന്റെ ഭാഗമായിട്ട് ലഭിക്കാൻ സാധ്യതയുള്ള തുക 1 കോടി ലഭിച്ചാൽ 60 ലക്ഷം യൂണിയൻ ഗവൺമെന്റ്, 40 ലക്ഷം സംസ്ഥാന സർക്കാരുമാണ്. അങ്ങേക്കും എനിക്കും നമ്മുടെ നാട്ടിൽ സർക്കാർ സ്കൂളുകൾ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ കാണുന്ന മലയാളികൾക്കും അറിയാവുന്നതുപോലെ കഴിഞ്ഞൊരു പതിറ്റാണ്ടിനിടയിൽ പതിനായിരക്കണക്കിന് കോടി രൂപയാണ് കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ചെലവഴിക്കപ്പെട്ടത്. ഓരോ നിയോജക മണ്ഡലങ്ങളും അന്തർദേശീയ നിലവാരത്തോടുകൂടെ നമ്മുടെ സർക്കാർ സ്കൂളുകൾ ശിരസുയർത്തിയിട്ടുണ്ട്. 500 കുട്ടികൾക്ക് മേലെ പഠിക്കുന്ന കേരളത്തിലെ എല്ലാ സർക്കാർ സ്കൂളുകൾക്കും 1 കോടിയിലധികം വരുന്ന തുക കേരളത്തിലെ സംസ്ഥാന സർക്കാർ തന്നെ ഒരാളുടെയും സഹായം കൂടാതെ കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി CPM നേതൃത്വം നൽകുന്ന ഗവൺമെന്റ് ചെലവഴിച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഈ ചെറിയ പൈസയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ PM ശ്രീയിൽ പിന്നെ എന്തിനാണ് ഒപ്പിടുന്നത്? PM ശ്രീയുടെ ഭാഗമായി ലഭിക്കുന്ന ചെറിയ തുകയല്ല പ്രശ്നം. പ്രശ്നം എവിടെയാണ്? പ്രശ്നം സർവശിക്ഷാ അഭിയാനാണ്, അല്ലെങ്കിൽ കേരളത്തിന്റെ അനുഭവത്തിൽ SSK ആണ്. അവിടെയാണ് പ്രശ്നം. അവിടെയാണ് ഞാൻ അങ്ങയോട് മുമ്പ് സൂചിപ്പിച്ച 40 ലക്ഷത്തിലധികം വരുന്ന കുട്ടികൾ, 5 ലക്ഷത്തിലധികം വരുന്ന പട്ടികജാതി പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർ, 1 ലക്ഷത്തിലധികം വരുന്ന ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ടവർ, അവരെ കരുത്തു പകരുന്ന അധ്യാപക അനധ്യാപക സമൂഹം, ഈ വലിയ സമൂഹത്തിന് കരുത്തായി നിലനിൽക്കേണ്ട SSK ഈ പദ്ധതിയിൽ നിങ്ങൾ ഒപ്പുചാർത്തുന്നില്ലെങ്കിൽ SSKക്കുള്ള പണം ഞങ്ങൾ വെട്ടും. അതല്ല യൂണിയൻ ഗവൺമെന്റിന്റെ സമീപനം. തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ അതിനെതിരെ ഞങ്ങൾ സമരം ചെയ്തിട്ടില്ലേ?
ഒന്ന് പുത്തരിക്കണ്ടം മൈതാനിയിലെ പ്രസംഗമാണല്ലോ ജയിക്ക് ഇവിടെ നടത്തിയത്. താൻ എഴുതിക്കൊണ്ട് വന്ന ഏതൊക്കെ പോയിന്റ് സ്ഥാനത്തും അസ്ഥാനത്തും വെച്ച് പറഞ്ഞങ്ങ് തീർത്തു പോകാം എന്നാണ് അദ്ദേഹം മനസ്സിലാക്കിയത്. അപ്പൊ അദ്ദേഹം പറഞ്ഞു കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖലയിൽ എത്ര സ്കൂളുകൾ മാറ്റമുണ്ടായി എന്നതിനെ ഒന്ന് നിക്ക് ജയിക്ക്, അമ്മാതിരി പ്രയോഗം ഇങ്ങോട്ട് പറഞ്ഞിരുന്നല്ലോ, അപ്പൊ ഒന്ന് പറഞ്ഞില്ലല്ലോ.
ആ മാതിരി പ്രയോഗം ഇവിടെ വേണ്ട. ആങ്കർ ഇടപെട്ട് ഈ ചർച്ച എന്തായാലും നിയന്ത്രിക്കാൻ പോകുന്നുണ്ടെന്ന് എനിക്കറിയാം. ആ മാതിരി പ്രയോഗം നടത്തിയിട്ട് ചർച്ച മുന്നോട്ട് പോകുന്ന ആരും ധരിക്കണ്ട. അതൊക്കെ ലീഗ് ഓഫീസിൽ പറഞ്ഞാൽ മതി, കേട്ടല്ലോ.
ആ ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. അതെന്നാ പറയുന്നത്, പുത്തരിക്കണ്ടം മൈതാനിയിലെ പ്രസംഗമല്ല ഇത്.
അല്ലല്ല, ആ മാതിരി പ്രയോഗം വേണ്ട.
ചർച്ചക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ സമയം വേണം.
ഇത് മര്യാദയുള്ള ചർച്ചയായി പോകണമെന്ന് ആങ്കർക്ക് ആഗ്രഹമില്ലേലും കുറച്ചാളുകൾക്ക് ആഗ്രഹമുണ്ട്.
ഇപ്പൊ താങ്കൾ എന്താ പറഞ്ഞേ? ഇപ്പൊ താങ്കൾ എന്താ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ PMC?
അതുകൊണ്ട്
ഞാൻ പറഞ്ഞോ PMC Tamil Nadu നടപ്പിലാക്കിയെന്ന്? താങ്കൾ പറഞ്ഞല്ലോ തമിഴ്നാട്ടിൽ നടപ്പിലാക്കാത്ത ഒരു കാര്യം നടപ്പിലാക്കിയെന്ന് ഞാൻ പറഞ്ഞോ? ഞാൻ അങ്ങനെ പറഞ്ഞില്ലല്ലോ.
അങ്ങയുടെ പ്രയോഗം എന്തായിരുന്നു എന്നുള്ളതും അങ്ങയുടെ ചർച്ച
താങ്കൾ പറയുമ്പോൾ എന്താ പറഞ്ഞത്? തമിഴ്നാട് അങ്ങനെ കോടതി
നോക്കൂ, സമയം
എന്തായിരുന്നു എന്നുള്ളതും ഈ ചർച്ച
പോയി എന്നാണോ ലീഗ് നേതാവ്
ഇത്രയേ ഉള്ളൂ.
കണ്ടിരുന്ന പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ട്.
പറയുന്നത് എന്നല്ലേ താങ്കൾ പറഞ്ഞത്?
അവസാന നിമിഷം വെറുതെ ബഹളമാക്കണ്ട.
അങ്ങ് പറഞ്ഞത്
അങ്ങനെ ഞാൻ പറഞ്ഞില്ല ജയിക്ക്.
ജയ്ക്ക്
ജയിക്കൊന്ന്
തമിഴ്നാടിന് 2000 കോടി കിട്ടി,
വെറുതെ
ഞാൻ പറയട്ടെ,
ഈ PM ശ്രീക്കെതിരെ
ബഹളമാക്കണ്ട, അദ്ദേഹം പറയട്ടെ.
ഞാനൊന്ന് പറയട്ടെ ജയിക്ക്, തീരാൻ
തമിഴ്നാട് കേസിന് പോയി, അങ്ങനല്ലേ?
ജയ്ക്ക് അദ്ദേഹം പറയട്ടെ.
നേരത്തെ ശബ്ദം ഉണ്ടാക്കി അവസാനിപ്പിക്കല്ലേ, ഞാൻ പറയട്ടെ,
ജയ്ക്ക് അദ്ദേഹം പറയട്ടെ. നവാസ് പൂർത്തിയാക്കൂ.
അങ്ങയുടെ നിർദ്ദേശം തൽക്കാലം സ്വീകരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ഒന്ന് പറയട്ടെ ജയിക്ക്. ജയിക്കിന് അപകടം, ജയിക്ക് ഞാനൊന്ന് പറയട്ടെന്നേ.
അങ്ങ് ചർച്ച അവസാനിപ്പിക്കുന്ന അങ്ങ് അവസാനിപ്പിക്കും. അങ്ങയുടെ നിർദ്ദേശം സ്വീകരിച്ച് ചർച്ചയിലിരിക്കാൻ എനിക്ക് സൗകര്യമില്ല.
ആ ശരി, ഞാനൊന്ന് പറയട്ടെ ജയിക്ക്.
അങ്ങ് ആ ഡിക്റ്റേഷൻ അങ്ങ്
ആ ജയിക്ക് ഞാനൊന്ന് പറയട്ടെ, എന്റെ സമയമല്ലേ
ചർച്ച കഴിയുകയാണ്.
റിപ്പോർട്ട് നടത്തിയാൽ മതി, എന്നോട് വേണ്ട.
ഇപ്പൊ ജയിക്കൂടെ പറഞ്ഞ വലിയ
ജയ്ക്കൊന്ന് നവാസിന് പറയാനുള്ളത് പറയാൻ
മനസ്സിലായില്ലേ?
കാര്യം എന്താണെന്നറിയോ?
സമയിക്കൂ, പൂർത്തിയാക്കട്ടെ.
കേരളത്തിൽ
അതെ, ഈ മര്യാദ എനിക്ക് കിട്ടിയിട്ടില്ലെന്നേ. ചർച്ചയില് ലീഗ് നേതാവിന്
ആ ഇനി ഞാൻ പറയാം.
അങ്ങ് കുറെ നേരം
കൊടുക്കുന്ന അങ്ങയുടെ ഒരു മര്യാദയുണ്ടല്ലോ, ആ മര്യാദ അങ്ങ്
ജയിക്ക്
പരിഹസിച്ചതല്ലേ, ഇനി അദ്ദേഹം പറയട്ടെ.
എനിക്ക് തന്നിട്ടില്ല.
നേരത്തെ ചർച്ചയിൽ പങ്കെടുത്തുകൊണ്ട് ജയിക്ക് പറഞ്ഞൊരു കാര്യമുണ്ട്,
അതുകൊണ്ട് അങ്ങോട്ട് പറഞ്ഞേ.
കുറെ നേരം അങ്ങും പരിഹസിച്ചതല്ലേ, മറുപടി പറയട്ടെ.
എന്ത് പരിഹസിച്ചു?
ഞാനൊന്ന് പറയട്ടെ. സ്മൃതി ഒരു മിനിറ്റ്, ജയിക്ക് സമ്മതിക്കില്ലെന്ന് നമുക്കറിയാം.
ലീഗ് നേതാവിന്റെ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞപ്പോ അങ്ങേക്ക് പൊള്ളിയോ?
സ്മൃതി ഒന്ന് ഞാൻ പറയാം.
അത് പരിഹാസമാണെന്ന് അങ്ങയോട് ആരാ പറഞ്ഞത്?
അങ്ങ് എന്ത് വേണേ പറഞ്ഞു.
മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.